മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം സെപ്റ്റംബർ ഒന്നിന് കൊടിയേറി എട്ടിന് ആറാട്ടോടെ സമാപിക്കും ഞായറാഴ്ച രാവിലെ തന്ത്രി മനേത്താറ്റിലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യകാർമുഖത്തിൽ കൊടിയേരി നടക്കും സെപ്റ്റംബർ ഏഴിനാണ് വിനായക ചതുർഥി മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർഥി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും സെപ്റ്റംബർ ഏഴിനാണ് വിനായക ചതുർഥി ഉത്സവം ഗണപതി മുഖ്യപ്രതിഷ്ഠയായിരുന്ന ക്ഷേത്രത്തിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭക്തിയുടെയും ഉപാസനയുടെയും ഫലമായി മഹാഗണപതിക്കൊപ്പം ഉണ്ണിക്കണ്ണന്റെയും സാന്നിധ്യമുണ്ടായി ഇതോടെ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മഹാഗണപതി സങ്കല്പമാണ് മള്ളിയൂരിലുള്ളത് വിനായക ചതുർഥി ദിനത്തിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് മള്ളിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് വിഘ്നേശ്വര പ്രീതിക്കായി പതിനായിരത്തെട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമവും പ്രമുഖ ഗജശ്രേഷ്ഠന്മാർ അണിനിരക്കുന്ന ഗജപൂജയും വിനായക ചതുർഥി ദിനത്തിലെ പ്രത്യേകതകളാണ് ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മളിയൂർ പരമേശ്വരൻ നമ്പൂതിരി പറഞ്ഞു പതിനായിരത്തെട്ട് നാളേരം കൊണ്ടുള്ള മഹാഗണവ്യോമം രാവിലെ അഞ്ചുമണിയോടു മണിയോടുകൂടി ആരംഭിക്കുന്നു പതിനൊന്ന് മണിയോടുകൂടി കൂടി ദർശനമാണ് അതിനുശേഷം ഗജപൂജ അനവധി മേളപ്രവാണിമാരുടെ മേളം നടക്കുന്നു നാസരക്കച്ചരി എന്നുവേണ്ട സംഗീതാരാധന പഞ്ച കീർത്തനാരാപനം ചടങ്ങുകളാണ് ദിവസം ഈ നടത്തപ്പെടുന്ന എല്ലാ എല്ലാ ദിവസവും ഇവിടെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും അപേക്ഷിക്കുന്നു സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തന്ത്രി മനയത്താറ്റിലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടക്കും ഉത്സവ ദിനങ്ങളിൽ രാവിലെ നിർമാലയ ദർശനം കുഷപൂജ മുളപൂജ ഗണപതി ഹോമം ശ്രീബലി എഴുന്നള്ളത്ത് ഉച്ചുസവബലി ഉത്സവ ബലിദർശനം മുളപൂജ അത്താഴപൂജ രാത്രി ഒൻപത് മുപ്പതിന് വിളക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും ആറാം തീയതി രാവിലെ എട്ട് മുപ്പതിന് കോങ്ങാട് മധു ചെറുപ്പളശ്ശേരി ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ചെറിയ വിളക്ക് എന്നിവ നടക്കും വൈകുന്നേരം ആറ് മുപ്പതിന് കിഴക്കോട്ട് അനിയന്മാരാർ കല്ലൂർ ജയൻ എന്നിവരുടെ പ്രാമാണിത്വത്തിൽ പഞ്ചാരിമേള നടക്കും വിനായക ചതുർത്ഥി ദിനമായ ഏഴാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തെട്ട് നാളികേരം മഹാഗണപതി ഹോമം ആരംഭിക്കും രാവിലെ എട്ടിന് വിശേഷാൽ നവക പഞ്ചഗവ്യം അഭിഷേകം പ്രശസ്ത കർണാടക സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചാരത്തിന കീർത്തനാലാപനം തുടർന്ന് പഞ്ചവാദ്യവും പതിനൊന്നിന് മഹാഗണപതി ഹോമവും ദർശനവും നടക്കും പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ ആനയോട്ട് എന്നിവ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും ഇതേ തുടർന്നാണ് വലിയ ശ്രീബലി എഴുന്നള്ളത്ത് പത്മശ്രീ പെരുവനംകുട്ടന്മാര പ്രാമാണിത്വത്തിൽ പഞ്ചാരിമേളം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരായ നേതൃത്വത്തിൽ പാണ്ഡിമേളം എന്നിവ വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കും എട്ടാം തീയതി ഞായറാഴ്ച ആറാട്ട് ആറാട്ട് സദ്യ എന്നിവയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും ഉത്സവ ദിനങ്ങളിൽ ഗണേശ മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട് ഒന്നാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിന് സംഗീത സദസ് രണ്ടാം തീയതി തൃത്തായംപക മൂന്നാം തീയതി രുഗ്മാങ്കത ചരിതം മേജർ സെറ്റ് കഥകളി നാലാം തീയതി ലയസോപാനം അഞ്ചാം തീയതി വിജയ് യേശുദാസിന്റെ നേതൃത്വത്തിൽ സംഗീത സന്ധ്യ എട്ടാം തീയതി വൈകിട്ട് നാലിന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നേതൃത്വത്തിൽ നാമസങ്കീർത്തനം എന്നിവയാണ് പ്രധാന പരിപാടികൾ ഉത്സവ ദിനങ്ങളിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നായി ലക്ഷക്കണക്കിന് ഭക്തർ മള്ളിയൂരിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്